Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ഉയിർപ്പ് ശുശ്രൂഷകൾ ഭക്തിസാന്ദ്രമായി. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു.
മഹത്വത്തോടാദാമിനെയും വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മശിഹാ കബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് തന്റെ ശത്രുക്കളെ പിന്നിലേക്ക് അടിച്ചോടിച്ചിരിക്കുന്നു.
ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ഓർമ്മ പുതുക്കി വ്രതശുദ്ധിയുടെ ഉയർപ്പ് ശുശ്രൂഷകൾ ഭക്തിസാന്ദ്രമായി. ശനിയാഴ്ച രാത്രി സന്ധ്യാപ്രാർത്ഥനയോടെയാണ് ഉയർപ്പ് ശുശ്രൂഷകൾ തുടങ്ങിയത്. വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് ഉയർപ്പ് പ്രഖ്യാപനം നടത്തി. മെഴുകുതിരികൾ കത്തിച്ച് വിശ്വാസികൾ യേശുക്രിസ്തുവിന്റെ ഉയർപ്പിനെ എതിരേറ്റ് പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. തുടർന്ന് പള്ളിക്ക് ചുറ്റും പൊൻവെള്ളി കുരിശുകളേന്തിയും കത്തിച്ച മെഴുകുതിരികളേന്തിയും വിശ്വാസികൾ ഉയർപ്പ് പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാനയും ഉണ്ടായി. ഉയർപ്പ് സന്ദേശവും ഈസ്റ്റർ ആശംസകളും വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് നേർന്നു. സ്ലീബ വണക്കവും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. നിരവധി വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. പരിപാടികൾക്ക് വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ, ട്രസ്റ്റി സി യു ശലമോൻ, സെക്രട്ടറി ടൈറ്റസ് ഡേവിഡ് തുടങ്ങിയവർ നേതൃത്വം നൽകി.